Shameem കൽപ്പേനിയും ചങ്ങാതിമാരും ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിലാണുള്ളത്. ഞങ്ങൾ ചെറിയ ദ്വീപൊക്കെ ഒന്ന് കറങ്ങി പൊങ്ങൊക്കെ തിന്ന് വന്ന് നോക്കുമ്പോൾ നമ്മുടെ തോണിക്കാരിതാ ഒരുപാട് മീനുകൾ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ദേ കളർ ഫിഷുകളൊക്കെ കണ്ട. ദേ നമ്മുടെ ചങ്ങാതിമാരൊക്കെ മീനൊക്കെ പിടിച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന തിരക്കിലാണ്. ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യൂ. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഫോൺ വിളിക്കരുത്, ഇവിടെ റേഞ്ച് കുറവാണ്, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. നമ്മുടെ പാക്കേജ് വരുന്നത് മൂന്ന് രാത്രി നാല് പകലാണ്. ഒന്നാമത്തെ ദിവസം ഉച്ചഭക്ഷണത്തോടു കൂടി ആരംഭിച്ച് നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നമ്മുടെ പാക്കേജ് തീരും. നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് P C C police clear certificate വാങ്ങി എന്നെ ഏൽപ്പിക്കുക. P C C, passport size photo, Aadhaar, advance, ഇത്രയും കാര്യങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഒരു മാസത്തിൻ്റെ ഉള്ളിലായിട്ട് കപ്പലിൻ്റെ ടിക്കറ്റ് കിട്ടുന്നതനുസരിച്ച്, കപ്പലിൻ്റെ ടിക്കറ്റ് കിട്ടുന്നത് വരെ ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും. കപ്പലിൻ്റെ ടിക്കറ്റ് കിട്ടുന്നതനുസരിച്ച് നമുക്ക് ലക്ഷദ്വീപിലേക്ക് വന്ന് ഇതുപോലെ എൻജോയ് ചെയ്ത് തിരിച്ചു പോവാം. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രമേ ബന്ധപ്പെടാവൂ, ഫോൺ വിളിക്കരുത്. അതുപോലെ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും ചങ്ങാതിമാർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, ഇതേ ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട്.